കുഞ്ഞുമക്കൾക്കൊപ്പം സ്വപ്നം കണ്ടുറങ്ങിയതാണ്. ഇനിയും ഒരിക്കലും ഉണരാത്ത ലോകത്തേക്ക് അവർ പോയി. അങ്കമാലിയിലെ ഈ കുടുംബത്തിന് സംഭവിച്ച ദുരന്തം വിശ്വസിക്കാനാവുന്നില്ല. ഇന്ന് പുലർച്ചെയാണ് ദമ്പതികളും മക്കളും വീടിന്റെ രണ്ടാം നിലയിലെ മുറിക്കുള്ളിൽ വെന്തു മരിച്ചത്. തീ പടരുന്നത് കണ്ട് ഓടിക്കൂടിയവർക്കൊന്നും മുകളിലേക്ക് കയറാൻ കഴിയാത്ത വിധം തീ ആളിപ്പടർന്നു. താഴത്തെ നിലയിൽ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്കമാലി അയ്യമ്പള്ളി വീട്ടിൽ ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജോവാന, ജോസ്മിൻ എന്നിവരാണ് മരിച്ചത്. മലഞ്ചരക്ക് ഹോൾസെയിൽ വ്യാപാരിയാണ് ബിനീഷ്. വ്യാപാരിയായ പിതാവ് ഒരു വർഷം മുൻപാണ് മരിക്കുന്നത്. അനുമോൾ മുക്കന്നൂർ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് ടീച്ചറാണ്. കുഞ്ഞുമക്കൾ അവധിക്കാലം കഴിഞ്ഞ് വിദ്യാലയത്തിലേക്ക് പോയി തുടങ്ങിയതേയുള്ളൂ. അവരുടെ കളിച്ചിരികൾ നിറഞ്ഞു നിന്ന വീട്ടുമുറ്റം ഇപ്പോൾ നിശബ്ദമാണ്. വീട്ടിൽ ജോലിക്കെത്തുന്നവർക്കും നാട്ടുകാർക്കും നല്ലത് മാത്രമാണ് ഈ കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളത്.
നല്ല സ്നേഹമായിട്ട് ഞങ്ങളോട് പെരുമാറുണ്ടായിരുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പണിയിൽ വന്നാൽ അങ്ങനെ ചെയ്യരുത് ചേച്ചി, നാളെ തുടങ്ങി ഇങ്ങനെ ചെയ്യല, അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ചേച്ചി എന്നല്ലാണ്ട് ഞങ്ങളെ, ഞാൻ 2 വർഷമായി ഇവിടെ വന്നിട്ട് ഒരു വഴക്ക് പറയുകയോ ഒന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഞങ്ങളോട്.
വ്യാപാരി മേഖലയിലും പള്ളിക്കമ്മിറ്റിയിലുമൊക്കെ നിറസാന്നിധ്യമായിരുന്നു ബിനീഷ്. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന കൊച്ചുമോൻ എന്ന് വിളിക്കുന്ന ബിനീഷിന്റെ കുടുംബത്തിന് സംഭവിച്ച അപ്രതീക്ഷിത ദുരന്തം താങ്ങാവുന്നതിനുമപ്പുറമാണ്. പൂർണ്ണമായി കത്തിയമർന്ന മുറിക്കുള്ളിൽ നിന്നും നാലുപേരുടെയും കത്തിക്കരിഞ്ഞ മൃതദേഹം പോലീസ് പുറത്തെടുത്തു. ആംബുലൻസിൽ കയറ്റുമ്പോഴേക്കും പ്രിയപ്പെട്ടവർ അലമുറയിട്ട് കരയുകയായിരുന്നു. 4 ആംബുലൻസുകളിലായി 4 പേരുടെയും മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി.